ആ.
നമസ്കാരം, Guruvayoor ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പത്തൊമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച. ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞിരുന്നു, ഇന്ന് മുപ്പട്ട് വ്യാഴാഴ്ചയാണ്. ഗുരുവായൂരപ്പന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് മുപ്പട്ട് വ്യാഴാഴ്ച. വ്യാഴാഴ്ചകൾ പൊതുവെ ഗുരുവായൂരപ്പന് വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും മുപ്പട്ട് വ്യാഴാഴ്ച എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പ്രാധാന്യം അല്പം കൂടുതലായിട്ടാണ് നമ്മൾ വിശ്വസിച്ച് വരുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. പതിവ് പോലെ ഇന്നും രണ്ട് കൊലയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാമേന്ദ്രേട്ടൻ്റെ പീടികയിൽ പോയിട്ട് വേഗം കൊല മേടിച്ചിട്ടായിരുന്നു അങ്ങോട്ട് ഇറങ്ങണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ഞാൻ ഭഗവതിക്കെട്ട് ഇന്ന് ഭഗവതിക്കെട്ട് തുറന്നു കേട്ടോ. വൈകിട്ടായപ്പോഴേക്കും ഞാൻ ഭഗവതിക്കെട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയ വശം രണ്ട് വിശ്വരൂപമാണ് വരണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ അലങ്കാരം എല്ലാവർക്കും അറിയാലോ. ഞാനായിരുന്നു ഇന്ന് അലങ്കാരം നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ അറിഞ്ഞു ഇന്ന് എന്താണ് അലങ്കാരം എന്ന്. അപ്പോൾ ഒരു വലിയ കുട്ടിയുടെ വിശ്വരൂപം കെട്ടിച്ചതും ഒരു ചെറിയ കുട്ടിയുടെ വിശ്വരൂപം കെട്ടിച്ചതും അങ്ങനെ രണ്ട് വിശ്വരൂപം കെട്ടിച്ചത് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയ വശം അവരവിടെ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അത് ഞാൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഭഗവാന്റെ രൂപവും ഏകദേശം അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പ്രാദേശികത്തിലേക്ക് ഓടി. കാരണം അറിയാലോ, മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പരിസരവാസികളെല്ലാവരും ഭഗവാനെ കാണാൻ വരണതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പ്രദേശവാസികളെല്ലാവരും ഓണായതുകൊണ്ട് എവിടെയോ പോയിരിക്കുകയാണ്. സാധാരണ ഒരു മുപ്പട്ട് വ്യാഴാഴ്ച പോലെയല്ല ഇന്ന് ആരും ഇല്ല തൊഴാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, വളരെ ഫ്രീ ആയിട്ടാണ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. ഞാൻ എനിക്കറിയായിരുന്നു ഇന്ന് ഇന്നലെ ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശ്രീഭൂതബലിയായിരുന്നു, ഇന്ന് ശിവേലി ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഞാൻ എന്നാലും ഓടി വരുമായിരുന്നു, കാരണം എത്രയും പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റാമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്നുള്ള രീതിയിൽ. കാരണം മുപ്പട്ട് വ്യാഴാഴ്ച വലിയൊരു ക്യൂ ആവുന്നുള്ള രീതിയിലായിരുന്നു ഞാൻ കയറിയത്. അങ്ങനെ കയറി ക്യൂ റണ്ണിങ്ങിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് സുഖമായിട്ട് കയറാൻ പറ്റി. ഞാൻ നാലമ്പലത്തിലേക്ക് എത്തി. നാലമ്പലത്തിൽ ഇന്ന് ഏകാന്തം തൊഴിലായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ അന്ന്. പ്രാദേശികത്തിൽ ആളില്ല എന്നുള്ളൂ, പക്ഷെ ബാക്കി എല്ലായിടത്തും നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കയറി. കയറിയപ്പോൾ ചതുർബാഹുവായിട്ടുള്ള ഗുരുവായൂരപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. ശംഖ്, ചക്രം, ഗദ, പത്മം പിടിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ വിശ്വരൂപം ഞാൻ ക്ഷേത്രത്തിലേക്ക് കടക്കണ സമയത്ത് കണ്ട ആ ഒരു വിശ്വരൂപം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ വിശ്വരൂപത്തിൽ താമര ഉണ്ടായിരുന്നു. ശരിക്കുമുള്ള താമരയായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ചാർത്തിയതായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എന്താ പറയുക, നല്ല സന്തോഷമായി. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായി. ഞാൻ കണ്ടില്ല ഒരു പ്രാവശ്യം കൂടി ഞാൻ ഭഗവാന്റെ മാല ശ്രദ്ധിച്ചിരുന്നില്ല. അപ്പോൾ അവിടുത്തെ കാവൽക്കാരുടെ അടുത്ത് പറഞ്ഞു ഞാൻ കണ്ടില്ല, എനിക്ക് ഒന്നുകൂടി കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ ഇങ്ങോട്ട് കയറ്റി നിർത്തിയിട്ട് ഒരു പ്രാവശ്യം കൂടി തൊഴിപ്പിച്ചു. ഒരു വലിയ വട്ടനയുള്ള മാല അതിങ്ങനെ വന്നിരിക്കുകയാണ് കഴുത്തിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട്. കാരണം ആ വിശ്വരൂപം എന്ന് പറയുമ്പോൾ ആ എല്ലാ ഒരു ഭഗവാന്റെ ആ പവറും ഭഗവാനിലേക്ക് ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കണ വിവരം എല്ലാ ഭക്തജനങ്ങളെ അറിയിക്കണു.
അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ഗുരുവായൂരപ്പനൊന്ന് മനസ്സിൽ കണ്ടിട്ട് ഒന്ന് നന്നായി പ്രാർത്ഥിച്ചോളൂ. ഞാനിവിടെ നമ്മുടെ ഒരു പഴയ ദീപാരാധനയുടെ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കൂ കേട്ടോ. എല്ലാവരും ആ നാരായണനാമം ചൊല്ലിയിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കൂ. നമ്മുടെ എല്ലാ വിഷമങ്ങളും ഭഗവാനോട് പറയൂ കേട്ടോ. അപ്പോൾ ആ അപ്പോൾ ഞാനിങ്ങനെ തൊഴാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് തൊഴുതില്ല, മാല കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ കയറ്റി നിർത്തി തൊഴുതു. ഞാൻ അപ്പോഴാണ് നമ്മുടെ ദേവസ്വം ജീവനക്കാരുടെ ഇടയിൽ പോലും നമ്മുടെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, വിഷമായില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ മനസ്സിലാവുന്നത് നമ്മുടെ ദേവസ്വം ജീവനക്കാർ വരെ നമ്മുടെ വീഡിയോയുടെ അഡിക്റ്റ് ആയിരുന്നു. അവരെല്ലാവരും അത് നന്നായി കാണുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം. അവിടെ നിന്ന് നേരെ ഞാൻ വിഘ്നേശ്വരനെ കണ്ടു. വിഘ്നേശ്വരൻ ഇന്ന് എന്താ പറയുക, കുട്ടപ്പനായിട്ടാണ് ഇരിക്കണത്. നിറയെ ചന്ദനം കൊണ്ട് നിറയെ അലങ്കരിച്ച് രണ്ട് മാലകളുണ്ടായിരുന്നു, ഒരു കിരീടമൊക്കെ വെച്ച് അങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു മഞ്ഞ പട്ടൊക്കെ ചുറ്റിയിട്ടാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ സരസ്വതി ദേവിയെ തൊഴുതു. നേരെ അനന്തശയനത്തിൻ്റെ ഓപ്പോസിറ്റുള്ള, അതായത് ഭഗവാന്റെ പുറകിൽ പോയിട്ട് ഞാൻ നമസ്കരിച്ചു. അനന്തശയനത്തിൻ്റെ അവിടെ നമസ്കരിച്ചു. നേരെ താമരക്കണ്ണനെ കാണാൻ വന്നു. അതിനേക്കാളും മുന്നേ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരു ജീവിതത്തിലെ ഒരു ജീവിതശൈലിയായി മാറിയിരിക്കണു നമ്മുടെ കാളിയമർദ്ദനത്തിൻ്റെ അവിടെ നമസ്കരിക്കണത്. അവിടെ പോയിട്ട് എന്നിട്ട് പ്രാർത്ഥിക്കുക എങ്ങനെയാണ്, ഭഗവാനെ നമ്മുടെ ലൈവിൽ വരണം എല്ലാവരുടെയും എല്ലാ ലൈവിൽ പറയണ എല്ലാവരുടെയും എല്ലാ അസുഖങ്ങളും മാറ്റി കൊടുക്കണേ. കാരണം എനിക്ക് പലരുടെയും പേര് ഓർമ്മ കിട്ടില്ല. ഒരുപാട് പേര് വന്നിട്ട് അതിൽ പറയാറുള്ളതല്ല, എനിക്ക് കയ്യിന് വേദനയുണ്ട്, എൻ്റെ മകൾക്ക് അസുഖമുണ്ട്, എൻ്റെ മകന് അസുഖമുണ്ട്, വിഷ്ണു ഒന്ന് പ്രാർത്ഥിക്കൂ എന്ന് പറയുമ്പോൾ എനിക്കതെല്ലാം ഓർത്ത് വെക്കാൻ ഉള്ള ഒരു കഴിവില്ല. അപ്പോൾ ഞാൻ ഭഗവാന്റെ അടുത്ത് ഞാൻ അവിടെ പോയിട്ട് പറയും, ഭഗവാനെ നമ്മുടെ ഇന്നത്തെ ലൈവിൽ പറയണ, കാരണം എൻ്റെ വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈവിൽ ഗുരുവായൂരപ്പനുണ്ട്, ഇടവും വലവും പുറകിലും സൈഡിലും എല്ലാം നിന്നിട്ട് ഭഗവാൻ നമ്മുടെ ലൈവ് കാണുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ഇത്രയും നാളും എനിക്കും. പക്ഷെ ഇപ്പോഴും എനിക്ക് ആ വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഞാൻ പ്രാർത്ഥിക്കുക, ഭഗവാനെ നമ്മുടെ ലൈവിൽ വരണ എല്ലാവരുടെയും എല്ലാ വ്യാധികളും എല്ലാ വയ്യായകളും എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ പ്രാർത്ഥിക്കാറ്. അതിനുശേഷം ഞാൻ താമരക്കണ്ണനെ തൊഴുതു. നേരെ ഒരു പ്രാവശ്യം കൂടിയും പോയിട്ട് ഭഗവാന്റെ പുറകിൽ നമസ്കരിച്ചു. എൻ്റെ പ്രാർത്ഥനകൾ, ഞാനിപ്പോൾ കദളിക്കൊലയായിട്ടാണല്ലോ പോണത്, അപ്പോൾ ആ വെക്കണവർക്ക് വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ പ്രാർത്ഥന ഉണ്ടാവുക. നേരെ തൊഴുത് പുറത്തിറങ്ങി ഭഗവതിക്കെട്ടിൽ പോയി. ഭഗവതിക്കെട്ടിലെ വാതിൽ മാടത്തിൽ നമസ്കരിച്ചിട്ടാണ് ഞാൻ ഭഗവതീനെ കാണാൻ കയറിയത്. ഭഗവതി ആണെങ്കിൽ ഇന്ന് എന്താ പറയുക, എന്ത് ഭംഗിയറിയോ കാണാൻ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഭഗവതി എന്താ പറയുക, അതീവ അതീവ കുറച്ച് സുന്ദരി ഇങ്ങനെ ആ സൗന്ദര്യം ഇങ്ങനെ വർദ്ധിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് ഉണ്ടാവുന്നത്. കാരണം ഒരു ചെറിയ കുട്ടിയുടെ പോലെ ഒരു പട്ട് പാവാടയാണ് ഇട്ടിരിക്കുന്നത്, മഞ്ഞ കളറിലുള്ളത്. പിന്നെ ഇവിടെ മാത്രം ഇങ്ങനെ മറച്ചിരിക്കുകയാണ്. അതൊരു ചുവപ്പ് കളറ് ഇതുകൊണ്ടാണ് മറച്ചിരിക്കണത്. ഒരു തലയിലൊരു ഒരു ഇതുണ്ട്, കുറേ മാലകളുണ്ട്. എന്താ പറയുക, നല്ല മനോഹരമായിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ അവിടെ ഇരിക്കണത്. ഭഗവ ഭഗവതി അമ്മേനെ കാണാൻ വരണ ഓരോ ഭക്തനും ഭക്തയ്ക്കും ഭഗവതി അമ്മ ഇങ്ങനെ അനുഗ്രഹം വാരി ചോരി വാരിക്കോരി നൽകുകയാണ്. അവിടുന്ന് തൊഴുതിറങ്ങണ ഓരോരുത്തരുടെയും ഞാൻ അങ്ങനെ മുഖം നോക്കുക. കാരണം നമ്മൾ അവിടെ നിന്നിട്ട് ശിവനെ മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കുമല്ലോ. കാരണം മമ്മിയൂരപ്പനെ അവിടെ പോയി കാണാനുള്ള സമയമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഷോർട്ട് കട്ടാണ് അടിക്കണത്. കാരണം നമ്മളിപ്പോൾ ഓഫീസ് പാലത്തിൻ്റെ ചോട മാറ്റി, മറ്റേത് ഞാൻ എല്ലാ ദിവസവും മമ്മിയൂരും കൂടിയും തൊഴുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം അത് പറ്റില്ല. ഓഫീസ് ഇങ്ങോട്ട് മാറ്റിയപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ശിവഭഗവാനെ രക്ഷിക്കണേ മമ്മിയൂരപ്പാന്ന് പ്രാർത്ഥിക്കണ സമയത്ത് ആയിരിക്കും ആളുകൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരണ്ടാവുക. എല്ലാവരുടെയും ആ മുഖത്തെ ആ സന്തോഷം കണ്ടാൽ തന്നെ നമുക്കറിയാം, എന്താ പറയുക, ഭഗവതി അവർക്കൊക്കെ പ്രസാദിച്ച് അത്രയും സന്തോഷത്തോടു കൂടിയിട്ടാണ് അവർ ഇറങ്ങി വരണത്. അവിടെ നിന്ന് നേരെ കൊടിമരച്ചോട്ടിൽ പോയി ആദ്യം വലതു ഭാഗത്ത് നമസ്കരിച്ചു, അതിനുശേഷം ഇടതു ഭാഗത്ത് നമസ്കരിച്ചു, ഭഗവാനെ കണ്ടു. നേരെ അയ്യപ്പൻ്റെ അവിടെ പോയി. അയ്യപ്പനാണെങ്കിലും ഇന്ന് ഒരു കറുപ്പിൽ ഗോൾഡൻ കളറുള്ള ഒരു മുണ്ടാണ് ചുറ്റിയിരിക്കണത്. പിന്നെ മുഖത്ത് മാത്രം അലങ്കാരം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അയ്യപ്പൻ്റെ അവിടെ വന്നിട്ട് നന്നായി പ്രാർത്ഥിച്ചു. നേരെ പടിഞ്ഞാറ് നടയിൽ പോയിട്ട് അവിടെ നമസ്കരിച്ചു. വീണ്ടും വടക്കേ നടയിലുള്ള അവിടെ നിന്നൊന്ന് ഭഗവാനെ കണ്ട് തൊഴുതു. ഭഗവാനെ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് വീണ്ടും കൊടിമരച്ചുവട്ടിൽ നമസ്കരിച്ചിട്ടാണ് ഇങ്ങോട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ എന്താ പറയുക, ഇന്നത്തെ ഒരു ദർശനം എന്ന് പറയണത്. സാധാരണ അവിടെ ഇരിക്കണ സമയത്ത് എന്താ പറയുക, നമ്മുടെ ലൈവിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാവും, ഫോട്ടോ എടുക്കുക, തംബ്നെയിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടാവും. ശരിക്കും അതൊക്കെ മിസ് ചെയ്യണു കേട്ടോ. ശരിക്കും എല്ലാവരും നന്നായി പ്രാർത്ഥിക്കൂ, എത്രയും പെട്ടെന്ന് നമുക്ക് ഓരോരുത്തർക്കും ആ ഭഗവാന്റെ ദീപാരാധനയും ദീപാരാധന കാണാനുള്ള ഒരു അവസരം ഗുരുവായൂരപ്പൻ എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരണേന്നൊന്ന് ഗുരുവായൂരപ്പനെ എല്ലാവരും ഒരു നിവേദനം പോലെ നമുക്ക് എല്ലാവർക്കും ഒറ്റ ഒരുമിച്ചിരുന്നിട്ടൊന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കൂ, ഗുരുവായൂരപ്പ എത്രയും പെട്ടെന്ന് അവിടെ വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണേ. കാരണം കുറേ അമ്മമാർ ഈ ദീപാരാധനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണു. കാരണം ഇന്ന് എനിക്ക് വന്നിരിക്കണ അത്രയധികം മെസ്സേജുകളായിരുന്നു ഇന്നത്തെ ലൈവിനെ ലൈവിൻ്റെ കഴിഞ്ഞിട്ടുള്ള എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് വന്നത്. അപ്പോൾ ഓരോന്നും ഓരോന്നും വായിക്കുമ്പോൾ ഞാൻ ഇന്ന് ആരുടെ അടുത്തും പറയാണ്ടാണല്ലോ രാവിലത്തെ ലൈവ് തുടങ്ങിയത്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. പലരും ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ലൈവ് ഉണ്ടാവുമെന്ന്.
പക്ഷെ അത് കിട്ടിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷെ എത്രത്തോളം ഈ പറയണത് നിങ്ങളിലേക്ക് അങ്ങോട്ട് എത്തണു എന്നെനിക്കറിയില്ല. കാരണം ഭഗവാനെ നേരിട്ട് കണ്ട് ആ ഒരു ദീപാരാധനയും നമുക്ക് ആരതി ഒഴിയണതും, അത് കഴിഞ്ഞ് നമ്മുടെ ഭണ്ഡാരക്കണ്ണനെ കാണുന്നതും മമ്മിയൂരപ്പനെ തൊഴണതും വിഘ്നേശ്വരനെ തൊഴണതും എല്ലാം, എടത്തരികത്തുകാവിലമ്മയെ തൊഴണതും അയ്യപ്പനെ തൊഴണതും എല്ലാം നമുക്ക് മിസ്സാവുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ട് തൊഴുക. നമ്മൾ മാറ്റങ്ങളോട് നമ്മൾ അങ്ങോട്ട് മാറിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അറ്റ്ലീസ്റ്റ് ഇതുപോലെ ഡിവോഷണലായിട്ടുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യണ ആളുകളെങ്കിലും അനുവദിക്കാനുള്ള കാര്യങ്ങൾ ആര് ആര് മുഖാന്തര ശരിയാവുമെന്ന് അറിയില്ല. എന്നാലും എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കി നോക്കൂ. കാരണം ഭഗവാനെ കാണാണ്ട് ഇരിക്കുക എന്ന് പറയുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പോൾ പലർക്കും ഇതൊരു ആശ്വാസമാണ്. നമ്മളങ്ങനെ മോശമായിട്ടുള്ള ഒരു കാര്യവും ഇവിടെ ചെയ്യണില്ല. ഞാൻ കൊറോണയ്ക്ക് ശേഷം തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. നിങ്ങൾക്ക് ഇതിലെടുത്ത എല്ലാ വീഡിയോസും അറിയാം. എല്ലാം ഭഗവാനെ പ്രകീർത്തിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇപ്പോഴും ഞാനിവിടെ നിൽക്കണ അത് ഗുരുവായൂരപ്പൻ കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ രാവിലെ ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിക്കണു. അപ്പോൾ നാളത്തെ ശിവേലിയുടെ വീഡിയോയും നമുക്കിതുപോലെ തന്നെയാണുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെ ജെന്യുവനായിട്ടുള്ള അഭിപ്രായങ്ങളും ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എങ്ങനെയാണ് നിങ്ങൾക്കിത് മനസ്സിലാവുണ്ടോ, ഞാനിങ്ങനെ ആ പറയണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ടോ, ഓരോ പ്രാവശ്യം നമസ്കരിക്കുമ്പോഴും നിങ്ങളും കൂടെ നമസ്കരിക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. അല്പം സ്പീഡ് കൂടുതലാണെന്ന് വിചാരിക്കണു. ചിലപ്പോൾ ആ പരിഭ്രമത്തിൻ്റെ ആവും. രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ ശരിയാവുമെന്ന് വിചാരിക്കണു. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നാളെ കാണാം. എല്ലാവരും പ്രാർത്ഥിക്കൂ കേട്ടോ. ബൈ. <laughs> എനിക്കിപ്പോൾ ആ ലൈവ് ചെയ്യണ സമയത്ത് ഒരു ബൈ ആണ് ഓർക്കണത്. ഞാനിവിടുന്ന് ലൈവിൽ ബൈ പറയുമ്പോൾ നിങ്ങളെല്ലാവരും തിരിച്ചിങ്ങോട്ട് പറയണു എന്നൊക്കെ പറയണു. എനിക്ക് ആ കമൻറ്റുകളൊക്കെ വളരെയധികം മിസ് ചെയ്യണു. എന്തായാലും ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ. നാളെ കാണാം കേട്ടോ.